ഇന്നത്തെ യാത്ര kalpetta ടൗണിനടുത്തുള്ള മയിലാടിപ്പാറയിലേക്കാണ്. ഒരുപാട് പ്രാവശ്യം മയിലാടിപ്പാറയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും മടുത്തു പോകുന്നില്ല. വീണ്ടും ഈ പ്രകൃതി ഇങ്ങോട്ട് മാടി വിളിക്കുകയാണ്. അപ്പോൾ വായോ മയിലാടിപ്പാറയിലേക്ക്. kalpetta ടൗണിനടുത്തുള്ള മയിലാടിപ്പാറ ബൈപ്പാസിനോട് തൊട്ടു ചേർന്ന് കിടക്കുന്ന മലമുകൾ. ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്നാൽ ഇവിടുത്തെ ഭംഗി വീണ്ടും വീണ്ടും എത്താൻ പ്രേരിപ്പിക്കുകയാണ്. ഇതാ പുറം ഫുള്ള് നനഞ്ഞു. പാടുവെക്ക്. എന്റെ ഫോണ് മോന്റെ കയ്യിലല്ലേ? നോക്കൂ, എന്ത് ഭംഗിയാണ്. ഇതാണ് മയിലാടിപ്പാറ മലമുകളിലെ അമ്പലം. പാറ മഴക്കാലമായതുകൊണ്ട് നന്നായിട്ട് സ്ലിപ്പറിയാണ്, തെന്നിയാൽ താഴെ എത്തും. ഇവിടെ നിന്ന് നോക്കിയാൽ kalpetta ടൗണിന്റെ എല്ലാ ഭാഗങ്ങളും കാണാം. എന്തൊരു ഭംഗിയാ. അതെ, എന്തൊരു ഭംഗിയായ പ്രകൃതിയാണ്.
എൻ്റെ wayanad എത്ര സുന്ദരിയാണെന്നറിയോ? ഒറ്റപ്പെട്ടു പോകുന്നവർ വയനാട്ടിലേക്ക് വരണം. ഈ സുന്ദരി നിങ്ങളിങ്ങനെ ചേർത്ത് പിടിച്ച് ഹഗ് ചെയ്യും. ഈ മലമുകളിലെ കുളമാണിത്, കണ്ടോ? എന്ത് ഭംഗിയാണ്. ഇതിൻ്റെ ചുറ്റും നടക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാ. അപ്പൂസിൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഞാൻ അപ്പൂസിനെ ഇതിലെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൂസിനെ കൊണ്ട് ഇതിൻ്റെ ചുറ്റും ഓടിപ്പിക്കുമായിരുന്നു. എന്ത് ഭംഗിയാന്ന്. ഇതിൽ മീനുണ്ട് കേട്ടോ. അപ്പൂസേ, ഇതിൽ മീനുണ്ട്. ക്ഷേത്രവും പരിസരവും CCTV നിരീക്ഷണത്തിലാണ് എഴുതിയിട്ടേക്കുന്നത് അപ്പൂസേ. യെസ്, മയിലാടിപ്പാറയിലാണ് ഇപ്പോൾ ഉള്ളത്. kalpetta ബൈപ്പാസിനോട് ചേർന്ന്. പാറയൊക്കെ നന്നായി വഴുക്കുന്നുണ്ട്. എന്നാലും പലപ്പോഴും വന്നിട്ട് ഇവിടുന്ന് മുഖം കഴുകിയൊക്കെ പോയിട്ടുണ്ട്. ഈ കുളത്തിലൊന്ന് ഇറങ്ങണമെന്നൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇന്ന് ഇറങ്ങുകയാണേ. അപ്പോൾ ഇന്ന് മയിലാടിപ്പാറയിലെ ഈ കുളത്തിലേക്ക് ഇറങ്ങുക. ഇത്രയും വെള്ളമുണ്ട്. എന്തോ നമ്മുടെ ഭൂമി എന്ത് സുന്ദരിയാണ്, wayanad അതിലേറെ സുന്ദരിയാണ്. കണ്ടിട്ടും കണ്ടിട്ടും മതി വരാത്ത, അനുഭവിച്ചിട്ടും അനുഭവിച്ചിട്ടും കൊതി തീരാത്ത എൻ്റെ wayanad.
പോരെ.
ആ,
പോരെ. ഒന്നോടെ പോകുന്നുണ്ടോ?
ചെരുപ്പിടാൻ പറ്റില്ല.
ചെരുപ്പിടരുത്, വിമർശനം വരും. അമ്പലക്കുളം.
ആ, ഇതോ? കാര്യം പറ. ഇത് എങ്ങനെ ഡ്രില്ല് ചെയ്തു ഇത്?
ഇതിലെ കയറി വാ, സൂക്ഷിച്ചു.
ഇവരെങ്ങനെ ഡ്രില്ല് ചെയ്തു? കുളം എവിടെ CCTV?
എന്ത് ഭംഗിയാണെന്ന് നോക്ക്. wayanad ഇൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും കാണാം. ബാണാസുര സാഗർ മുതൽ ചെമ്പ്രമല മുതൽ ആ പാറപ്പുറത്ത് കണ്ട ഒരു നാനോ പാർക്ക് ചെയ്തിരിക്കുന്ന അതിലൊക്കെ റോഡും വീടുകളൊക്കെ ഉണ്ട് ആ മലമുകളിൽ.
ഞാനവിടെ.
അതാ കാണുന്നുണ്ടോ?
സോമിയ ഓ.
കാണുന്നില്ലേ?
ടാറ്റക്കിൽ പറിച്ചായിക്കോട്ടെ.
ആ, ഓക്കെ.
അവിടെ വരെ.
അപ്പോൾ ഇവിടെ നിൽക്കുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്നത് kalpetta ബൈപ്പാസിലുള്ള മയിലാടിപ്പാറയുടെ മുകളിലാണ്. താഴേക്ക് നോക്കിക്കേ, ടൗണും ടൗണിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഈ മലമുകളിൽ നിന്ന് എത്ര താഴെയാണ് അതൊക്കെ വരുന്നത്. ആ ഇല്ലി നിൽക്കുന്ന അതിലെ പാറകളുടെ ഇടയിലൂടെയാണ് ഞങ്ങൾ കയറി വന്നത്. ഇതിൻ്റെ താഴേക്ക് അഗാധമായ കൊല്ലിയാണ്. ഇത് ഉപ്പുപാറയാണ്. ഗ്രിപ്പുണ്ട്.
ഉപ്പ് വെച്ചാൽ എന്താ ഉപ്പോ
ഉപ്പുപാറ എന്ന് പറയുമ്പോൾ അതിന് ഗ്രിപ്പ്
എന്ന് പറയണേ സാൾട്ട്.
ഉപ്പിൻ്റെ അംശമുണ്ട് ഇതിന് കൂടുതൽ. നമ്മൾ പക്ഷിപാതാളത്ത് പോയ സമയത്ത് അവിടെയും ഉപ്പുപാറയാണ്. പക്ഷേ ആഡ്യൻപാറ പോകുന്ന സമയത്ത് മെഴുക് പോലത്തെ പാറയാണ്. ഏത് വേനക്ക് പോയാലും നമ്മൾ തെന്നി വീഴും. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാമെന്ന്. അവിടെയൊക്കെ നോക്കിയേ ഫോഗ് കയറുന്നത്. അതുപോലെ നോക്കിക്കേ ഈ ഭാഗമൊക്കെ എന്ത് ഭംഗിയാന്ന്. ഇത് നോക്കൂ, മയിലാടിപ്പാറയുടെ മുകളിലാണ് ഫുള്ള് ബിയർ കുപ്പികൾ, മദ്യക്കുപ്പികൾ ഇങ്ങനെ പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. ഈ അമ്പലക്കുളത്തിലും കുപ്പിച്ചില്ലിങ്ങനെ പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. വളരെ സൂക്ഷിച്ചാണ് അതിലിറങ്ങിയത്, കുപ്പിച്ചില്ലൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് സാമൂഹ്യ വിരുദ്ധ സ്വഭാവം കാണിക്കുന്ന കുറച്ച് പേരോടാണ്. നിങ്ങളുടെ ഈ സാമൂഹ്യ വിരുദ്ധ സ്വഭാവം കൊണ്ട് നിങ്ങളെല്ലായിടത്തും റിജക്റ്റ് ചെയ്യപ്പെടും. നിങ്ങളുടെ സ്വന്തക്കാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എല്ലായിടത്തും നിങ്ങൾ അവഗണിക്കപ്പെടും. ആ സമയത്ത് നിങ്ങൾ നോവിക്കുന്ന ഈ പ്രകൃതി, ഇതിലെ 6 അടി മണ്ണ് മാത്രമേ നിങ്ങളെ ചേർത്ത് പിടിക്കാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ മണ്ണിനെ, ഈ പ്രകൃതിയെ ഇനി മേലാൽ നോവിക്കരുത്. ഇതൊരു അപേക്ഷയാണ്. Be happy. നമുക്കും സന്തോഷത്തോടെ ഇരിക്കാം, നമ്മുടെ പ്രകൃതിയും സന്തോഷത്തോടെ ഇരിക്കട്ടെ.